മലപ്പട്ടം -അഡൂർ റോഡ് പണിയിലെ അശാസ്ത്രീയമായ മണ്ണെടുപ്പിൽ അപകടാവസ്ഥയിൽ ആയിരിക്കുകയാണ് പഞ്ചാമൂലയിലെ PK സുകുമാരന്റെ വീട്. യാത്രക്കാർക്കും ഭീഷണിയായിരിക്കുന്ന ഇവിടം 1.5 മാസക്കാലമായിട്ടും അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കാതെയിൽ ഭയപ്പെട്ട് കഴിയുകയാണ് ഈ കുടുംബം. മലപ്പട്ടം -അഡൂർ റോഡിൽ കോട്ടൂർ പഞ്ചാമൂല വായനശാലയ്ക്ക് എതിർവശം ഓമന കെയുടെ ഉടമസ്ഥതയിലുള്ള വീടിന്റെ മുറ്റം ഇടിഞ്ഞ് അപകടാവസ്ഥയിലാണ്. വീടിന്റെ മുൻഭാഗം മലപ്പട്ടം റോഡിന്റെ നിർമ്മാണത്തിനായി കുത്തനെ തറച്ച് മണ്ണ് നീക്കിയതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. മഴ കനത്തതോടെ കഴിഞ്ഞ മാസം തന്നെ മുറ്റം ഇടിഞ്ഞിരുന്നു. ഇത് മലപ്പട്ടം റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾക്കും യാത്രക്കാർക്കും ഭീഷണിയാണ്. ഉരുളൻ പാറ അടർന്നു വീഴാറായി ഇനിയും നിൽക്കുന്നു. ഒരു ഭാഗം കഴിഞ്ഞ മാസം തന്നെ റോഡിലേക്ക് പതിച്ചിരുന്നു. ഇതിനുശേഷം വീടിന്റെ സംരക്ഷണത്തിനായി ടാർപായ പുതച്ചാണ് വീട്ടുകാരനായ സുകുമാരൻ PK കഴിയുന്നത്. ഏത് നിമിഷവും ബാക്കി ഭാഗവും നിലംപതിക്കും. വീടും അപകടസ്ഥിതിയാകും. റോഡിലെ യാത്രക്കാർക്കും ഭീഷണിയാണ് ഈ മണ്ണിടിച്ചിൽ. മലപ്പട്ടം റോഡ് നിർമ്മാണത്തിലെ കരാറുകാരന്റെ അനാസ്ഥയാണ് ഈ വീടിന്റെ അപകടാവസ്ഥയ്ക്ക് കാരണമായത്. കഴിഞ്ഞ മാസം തന്നെ ഇവർ വില്ലേജ് ഓഫീസിൽ പരാതി നൽകിയെങ്കിലും സ്ഥലം സന്ദർശിച്ച വില്ലേജ് അധികൃതർ മുനിസിപ്പാലിറ്റിയെ അറിയിച്ച് നിലവിൽ PWD വിഭാഗം സ്ഥലം സന്ദർശിക്കണം എന്ന കാരണത്താൽ ഓഫീസുകൾ കയറി ഇറങ്ങുകയാണ് PK സുകുമാരനും കുടുംബവും. പ്രകൃതി ദുരന്തങ്ങളുടെ കഥകൾ കണ്ണിൽ നോവായി നീറുന്ന നമ്മുടെ നാട്ടിൽ ഇത്തരം ദുരന്തങ്ങൾക്കായുള്ള കാത്തിരിപ്പായി മാറുകയാണ് അധികാരികളുടെ ഈ ഉഴപ്പൻ നിലപാട്. മഴ കനക്കുന്നതോടെ ഭീതിയിൽ കഴിയുന്ന ഈ കുടുംബത്തിന്റെ വീടും മുറ്റവും നടവഴിയും എല്ലാം ഇല്ലാതാകുമെന്ന ആശങ്കയിലാണ് ഇവർ. sreekandapuram നഗരസഭയിലെ 24-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീടിന്റെ സംരക്ഷണത്തിനായി കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഈ കുടുംബത്തിന് യാതൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ഇവർ പറയുന്നു. പരിഹാരത്തിനായി ജില്ലാ കലക്ടറെ ബന്ധപ്പെടാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഈ കുടുംബം.
കഴിഞ്ഞ ജൂലൈ 19-നാണ് നമ്മൾ അന്ന് സ്ഥലത്തുണ്ടായിട്ടില്ല. അന്ന് രാത്രിയാണ് ഇത് ഫസ്റ്റിൽ ഇത് ഇടിഞ്ഞത്, ഇവിടുന്ന് ഇടിഞ്ഞത്. പിന്നെ നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരുമ്പോൾ പറഞ്ഞപ്പോൾ വന്ന ശേഷം നോക്കുമ്പോൾ വാർഡ് മെമ്പറോട് വിവരം വിളിച്ച് പറഞ്ഞ്. അപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞ് ഞാൻ എന്നോടാരും പറഞ്ഞിട്ടില്ല, ഞാൻ അറിയില്ലായിരുന്നു പറഞ്ഞു. എന്നിട്ട് ഫോട്ടോ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞ് വാർഡ് മെമ്പർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. എന്നിട്ട് വാർഡ് മെമ്പർ അത് വില്ലേജിൽ പറഞ്ഞിട്ട് വില്ലേജിൽ നിന്ന് പിറ്റേന്ന് വന്നിട്ട് നോക്കി അവർ ഫോട്ടോ എല്ലാം എടുത്ത് പോയിന്. പിന്നെ അതിനെപ്പറ്റി ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ പോയി അന്വേഷിച്ചേരം പിന്നെ നമ്മളിങ്ങനെ നോക്കാം അയക്കാന്നെല്ലാം പറഞ്ഞല്ലാണ്ട് പിന്നെ കാര്യമായിട്ട് വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. അതിനുശേഷം ഞാൻ PWD ഓഫീസിൽ അപേക്ഷ കൊടുത്തു. അപ്പോൾ അവിടെ കൊടുത്തിട്ട് അവർ വന്ന് നോക്കിയിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് പ്രൈവറ്റ് സ്ഥലമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മുടെ ജോലി പോകും. അതുകൊണ്ട് പിന്നെ വില്ലേജിൽ നിന്നോ അല്ലെങ്കിൽ കളക്ടറേറ്റിൽ നിന്നോ ഒരു കത്ത് കിട്ടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും.
എന്ന് അങ്ങനെ പറഞ്ഞിട്ട് അവർ പോയി. എന്നിട്ട് നമ്മൾ വില്ലേജിൽ പോയി പറഞ്ഞു. എന്നിട്ട് വില്ലേജ് ഓഫീസർ അവർക്ക് പിന്നെ PWD ഓഫീസിലേക്ക് കത്തയച്ച്. അപ്പോൾ അയച്ച് എന്നോട് പറഞ്ഞു നാളെ അവർ പോയി അന്വേഷിക്കണമെന്ന്. ഞാൻ 2 ദിവസം കഴിഞ്ഞ് അന്വേഷിച്ചിട്ട് അവർ പറഞ്ഞ് കത്ത് കിട്ടിയില്ലെന്നാണ് പറഞ്ഞിരുന്നത്.
ഇപ്പം ജൂലൈ 19-നെങ്ങാണ്ടാണ് നമ്മൾ തുടങ്ങി ഇത് ഫസ്റ്റ് ഇടിഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടൊന്നും എല്ലാ വില്ലേജ് ഓഫീസറും ബന്ധപ്പെട്ട അധികാരികളും വന്നു. അവിടെ വില്ലേജ് ഓഫീസർ വന്ന സമയത്ത് നിങ്ങൾ തൽക്കാലം ഷീറ്റിട്ട് വെക്ക്, നമുക്ക് പിന്നെ എന്താ ചെയ്യാന്ന് പറഞ്ഞ് ഇപ്പോൾ ആ ഷീറ്റിട്ടതിൻ്റെ പേരിലാണ് ഇപ്പം പിടിച്ച് നിൽക്കുന്നത്. ഇതിപ്പോൾ ഇടിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല. നമ്മൾ വീട് വന്നു കഴിഞ്ഞാൽ അത്രയും മീറ്റർ അടുത്ത് ഗ്യാപ്പിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞാൽ വീടിനും കൂടി അത് ദോഷമായിട്ടാണ് വരിക. അപ്പോൾ കഴിഞ്ഞാൽ അതിൻ്റെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം വേറെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് അപകടം പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലതല്ല. കാരണം നമുക്കിവിടെ വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ നിലവിലെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേണ്ട ബന്ധപ്പെട്ട അധികാരികൾ ഈ റോഡ് പണിയെടുത്തവരുമായിട്ടോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ എങ്ങനെയാണ് നിങ്ങളെ ചിട്ടാഗതികളോ കാര്യങ്ങളോ നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ വിധി പ്രകാരം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന അനുകൂലങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനുകൂലമായിട്ടുള്ളൊരു വിധിയാക്കി തരുക, നമുക്കതിന് വേണ്ടുന്ന സംരക്ഷണം തരുക. കാരണം അത് നാടിന് ഈ വഴിയെ പോകുന്ന യാത്രക്കാരെയാണ് കൂടുതൽ ബുദ്ധിമുട്ടാക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡ് ചേർന്ന് പോകുന്നതുകൊണ്ട് അവിടെ ഗ്യാപ്പ് പോലും ഇല്ല. നമ്മൾ പോലും സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ റോഡ് മേലേക്കാണ് അതിന് എത്തുന്ന രീതിയിൽ വണ്ടി വരുന്നുണ്ടോ എന്ന് അതുപോലെ ശ്രദ്ധിച്ചിട്ടാണ് ഇറങ്ങുന്നത്.